പരിശീലനം പൂർത്തിയാക്കിയ 31 പേർ പോലീസിന്റെ ഭാഗമായി. malappuram MSP ഗ്രൗണ്ടിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ സംസ്ഥാന പോലീസ് മേധാവി റാവഡ ചന്ദ്രശേഖർ അഭിവാദ്യം സ്വീകരിച്ചു. ADGP S Sreejith, DIG Arul RB Krishna, MSP commandant K Saleem എന്നിവർ പങ്കെടുത്തു. MSP assistant commandant KV Rajesh പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലേക്കാണ് പരിശീലനം നേടിയവർ നിയമിതരായത്. കോട്ടയം സ്വദേശി ആൽബിൻ കെ ജെയിംസാണ് പരേഡ് നയിച്ചത്. പരിശീലന കാലയളവിൽ മികവ് തെളിയിച്ചവർക്ക് പോലീസ് മേധാവി പുരസ്കാരം നൽകി. ഇൻഡോർ വിഭാഗത്തിൽ അഭിജിത്ത് രാജേന്ദ്രനും ഔട്ട്ഡോർ വിഭാഗത്തിൽ ആൽബിൻ കെ ജെയിംസണും ഷൂട്ടിംഗ് വിഭാഗത്തിൽ കെ സുജീഷും പുരസ്കാരം നേടി. സേനയുടെ ഭാഗമായവരിൽ 5 പേർ ബിരുദാനന്തര ബിരുദം നേടിയവരാണ്. 16 പേർ ബിരുദ യോഗ്യതയുള്ളവരും 3 പേർ ഡിപ്ലോമ കഴിഞ്ഞവരും 7 പേർ +2 യോഗ്യതയുള്ളവരുമാണ്. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.